ജീവിത പ്രതിസന്ധികളിൽ തളർന്നു പോകുന്നവർ ആർഷ ബോസിനെ മാതൃകയാക്കണം. മസ്കുലാർ ഡിസ്ട്രോഫി ബാധിച്ച് വീൽചെയറിലായ ജീവിതത്തെ ചേർത്ത് പിടിച്ച് PhDയുടെ പടവുകൾ കയറുകയാണ് കൊല്ലം സ്വദേശിനി ആർഷ. PGക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്കും നേടിയാണ് PhDക്ക് കൊല്ലം SN കോളേജിൽ അഡ്മിഷൻ എടുത്തത്. CPM general സെക്രട്ടറിയും SN കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ MA baby ആർഷയെ അനുമോദിച്ചു.
നിരവധി പടവുകൾ കയറിയ നമ്മുടെ ആർഷ ബോസ് വീണ്ടും കൊല്ലം SN കോളേജിലേക്ക് മടങ്ങിയെത്തി. ഇക്കുറി PhD, അതും കൊമേഴ്സിൽ PhD ചെയ്യാനുള്ള ഒരു ശ്രമമാണ്. ഒരിക്കലും ഈ പഠനം നിർത്തില്ല എന്ന് മുമ്പ് നമ്മൾ ആർഷയുടെ വീട്ടിൽ പോയപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ദേ ഇപ്പോഴും അത് പറയുകയാണ്. പക്ഷേ എന്താ ഉദ്ദേശം?
ഇതിപ്പോൾ PhD ഇന്ന് ജോയിൻ ചെയ്യുകയാണ്. സന്തോഷം.
ഇനി ഇതെവിടം വരെ പോകാനാണ്?
എവിടെ വരെ പോകുമെന്ന് വെച്ചാൽ പഠിക്കാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് പഠിത്തം കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ജോലി, ഇഷ്ടപ്പെട്ട ഒരു ജോലി, ലെക്ചററിലാന്ന് ഇഷ്ടം, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അതുവരെ തുടരും.
ഒരു പോരാട്ടമാണിത്.
ഞാൻ പോരാട്ടമാണ്.
അത് മറ്റുള്ളവർക്ക് കൂടി ഒരു മാതൃകയായിട്ടുള്ള ഒരു പോരാട്ടം അല്ലേ?
അതെ,
പഠിക്കാൻ മടിയന്മാരായിട്ടുള്ള.
പഠിക്കാൻ മടിയെന്നല്ല, ഓരോരുത്തരെ ഇൻട്രസ്റ്റ് അനുസരിച്ച് ഓരോരുത്തർ ഓരോ ഫീൽഡിൽ തിളങ്ങും. എനിക്ക് പഠിക്കാൻ ഇഷ്ടമുണ്ട്, അതുകൊണ്ട് ഈ ഒരു ഫീൽഡ് ചൂസ് ചെയ്തിങ്ങനെ പോകുന്നു.
ഇനിയിപ്പോൾ അച്ഛന് എങ്ങനെയുണ്ട് വീട്ട്? അച്ഛനാണല്ലോ,
അച്ഛനാണെല്ലാം. അച്ഛന് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ട്. അവരെ അച്ഛൻ കൊണ്ട് നടക്കുന്നു.
അച്ഛനാണ് എല്ലാ കരുത്തും. ഈ മോളെയും കൊണ്ട് ഇങ്ങനെ പറക്കുവാണല്ലോ.
ആ മോളെ കൊണ്ട് നടത്താൻ തന്നെ എൻ്റെ ജോലി. ഞാൻ കൊണ്ട് നടക്കും, മോള് പഠിക്കും, മോള് പഠിക്കും, ഞാൻ കൊണ്ട് നടക്കും. ഇതാണ് ഞങ്ങളുള്ള കോർപ്പറേഷൻ. അതെ, എത്തിച്ച്.
ഏതായാലും ഇവിടം വരെ കൊണ്ട് എത്തിച്ചല്ലോ. മോളുടെ ഇഷ്ടങ്ങൾക്കെല്ലാം കൂട്ടുനിന്നു.
ആ ഇനിയും അയാളുടെ ആഗ്രഹത്തിനൊത്ത് തന്നെ ഞാൻ നിൽക്കുന്നത്.
അപ്പോൾ അധ്യാപകരൊക്കെ ഇവിടെ ഉണ്ട്. നിങ്ങൾക്കൊക്കെ ഈ നമ്മുടെ ആർഷയെ നിങ്ങളിപ്പോൾ കഴിഞ്ഞ 5 കൊല്ലമായിട്ട് കണ്ടുകൊണ്ടിരുന്നത് ഞങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ആർഷയെ ഞങ്ങൾ വരുന്നിടം തൊട്ടേ നമുക്കറിയാവുന്ന കുട്ടിയാണ്. പിന്നെ വളരെ എഫിഷ്യൻ്റാണ്. കാരണം വെച്ചാൽ നമ്മൾ കാണുമ്പോഴും നമ്മളെ ടീച്ചേഴ്സിനെ എല്ലാം പരിചയപ്പെട്ട് പേരൊക്കെ ചോദിച്ച് വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ടീച്ചേഴ്സായിട്ടായാലും കുട്ടികളായിട്ടായാലും. പിന്നെ വളരെ എന്താണ് സഹായിക്കുന്നൊരു കുട്ടിയാണ്. എല്ലാവരെയും നോട്ട്സൊക്കെ പറഞ്ഞു കൊടുക്കുകയും ഡിസ്കഷൻ സ്റ്റഡിയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
നിങ്ങളുടെ സീറ്റിലേക്കാണ് വരാൻ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, വരും വരും തീർച്ചയായിട്ടും.
ഞങ്ങൾക്ക് മുകളിൽ പോകണം, അതാണ് ഞങ്ങളെക്കാൾ മുകളിൽ പോകണം, അതാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം.
കൊല്ലം
അത്രയും അഭിമാനമുള്ളൊരു കുഞ്ഞാണ്. ഒരിക്കലും അവള് ഒന്നിനെ ഒരു പരിമിതിയായിട്ട് കണ്ടിട്ടില്ല. അത് അപ്പം മുമ്പിരുന്ന പ്രിൻസിപ്പൾ പോലും പറയാറുണ്ട്, നമുക്ക് എന്ത് സൗകര്യവും ചെയ്ത് കൊടുക്കണം എന്നുള്ളത്, ക്ലാസ് റൂമൊക്കെ പുറകിലേക്ക് താഴേക്കാക്കണം ഒക്കെ, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കൊല്ലം SN കോളേജിൻ്റെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ആർഷ വരും ഉറപ്പായിട്ടും. കൊമേഴ്സിലൊരു സീറ്റ് ഉണ്ട് ആർഷയ്ക്ക്.
കോളേജിൽ വന്ന് നമുക്ക് പഠിക്കാനുള്ള എല്ലാ സൗകര്യവും എല്ലാ പ്രിൻസിപ്പളും അധ്യാപകരും എല്ലാവരും ചെയ്തു തന്നിട്ടുണ്ട്. എല്ലാ സൗകര്യവും ഒപ്പിച്ച് തന്നിട്ടുണ്ട് അന്ന് മുതൽ ഇന്ന് വരെ. ഓരോ ടീച്ചേഴ്സിനെയും എടുത്തു പറയുന്നില്ല, എല്ലാ ടീച്ചേഴ്സും ഒരേപോലെ തന്നെ.
ഈ ആർഷയെ ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് വീട്ടിൽ പോയപ്പോൾ അന്നും ആർഷ പറഞ്ഞിരുന്നു മനസ്സിനകത്തുള്ള ഒരു സ്വപ്നം, എനിക്ക് ഡോക്ടറേറ്റ്, അങ്ങനെ അതിൻ്റെ മുകളിലേക്ക് എവിടം വരെ പോകാൻ കഴിയുമോ അവിടം വരെ പോകണമെന്ന്. കൊല്ലം SN കോളേജിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.